എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ക്രിസ്മസ് അല്ലേ വരുന്നത്, ഓവണും ബീറ്ററൊന്നും ഇല്ലാതെ അടിപൊളി ബ്രൗണി റെഡിയാക്കി എടുത്താലോ? അതിനായി ആദ്യം തന്നെ ബേക്കിംഗ് ട്രേ റെഡിയാക്കി എടുക്കണം. അതിനായി ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കാനായി ഡബിൾ ബോയിൽഡ് ചെയ്താണ് എടുക്കുന്നത്. അതിനായി ഒരു ഡവറിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ വേണം ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന വിധത്തിൽ വേണം ഒരു പാത്രം എടുക്കാൻ. അതിലേക്ക് നൂറ് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട വശം തന്നെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നല്ലതുപോലെ മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർത്ത് കൊടുക്കണം. ബട്ടർ ചേർത്തതും സ്റ്റൗ ഓഫ് ചെയ്യുക. ഈ ചൂടിൽ നിന്നിട്ട് തന്നെ ഇത് മെൽറ്റായി കിട്ടും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി എടുക്കാനായി സ്റ്റൗവിൽ ഇതുപോലെ ഒരു ചരുവം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ചരുവം വെച്ചാൽ അത് എടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു റിങ് വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ ഒരു തട്ടും വെച്ച് കൊടുക്കുക. തട്ട് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പാത്രം ലെവലായി നിൽക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തു എന്ന് മാത്രം. ഇനി ഇത് മൂടി വെച്ച് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പഞ്ചസാര ഇട്ട് നല്ലതുപോലെ പൊടിഞ്ഞതിന് ശേഷം ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചതും ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കേക്കിന് ചെയ്യണ പോലെയൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഇതിപ്പോൾ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് നല്ലതുപോലെ പഞ്ചസാരയൊക്കെ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയെടുക്കാനായി ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് table spoon coffee cocoa powder, അര ടീസ്പൂൺ കോഫി പൗഡറും ഒരു നുള്ള് ഉപ്പും ചേർത്ത് ഒന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്തത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് തണുക്കാനായിട്ട് മാറ്റിവെച്ച ചോക്ലേറ്റിൻ്റെ മിക്സും ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ഇനി നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് ബട്ടർ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. വീണ്ടും ഒന്ന് ലെവലാക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ്, അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ്. അപ്പോഴത്തേനും നമ്മുടെ ബ്രൗണി ഇവിടെ റെഡിയായി കിട്ടും. അഥവാ ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി. അപ്പോൾ ഇത് നമ്മുടെ ബ്രൗണി റെഡിയായി നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കുക. അതുമ്മ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെന്തു എന്നർത്ഥം. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നെ ഇതിൻ്റെ മുകളിൽ ഗണാഷ് ഒഴിക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചൊന്ന് ചൂ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ചെടുത്തതിലേക്ക് നൂറ് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാൻ. ഇത് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്തത് സ്റ്റവ് ഓഫ് ചെയ്യുക. ആ ചൂടിൽ കിടന്നിട്ട് തന്നെ ഇത് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. അധികം തണുക്കണ്ട കേട്ടോ. നേരിയ ചൂടോടുകൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കേക്ക് ട്രേയിൽ നിന്ന് എടുക്കാം. മുകൾ ഭാഗം ക്രിസ്പിയും അടിയിൽ നല്ല സ്പോഞ്ച് ടൈപ്പുമാണ് ഉണ്ടായിരിക്കുക. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടായിരിക്കും. ഇനി ഇതൊരു വയർ ടാക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡവറ കമഴ്ത്തിയിട്ടിട്ട് പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഗണാഷ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി ഇതുപോലെ കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലൊന്ന് ഉറച്ച് കിട്ടണമല്ലോ. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം ഒരു അഞ്ച് മിനിറ്റ്. ഇനി അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് ഗണാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നാൽപ്പത് ഗ്രാം വൈറ്റ് കോമ്പൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ വൈറ്റ് ഗണാഷും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യണത്. ചൂടാറിയതിന് ശേഷം വേണം പൈപ്പിംഗ് ബാഗിൽ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ദേ നമ്മുടെ ബ്രൗണി ഇവിടെ അതിൻ്റെ മുകളിലെ ഗണാഷൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒമ്പത് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. എനിക്ക് വലിയ ഡെക്കറേഷനൊന്നും അറിയില്ല, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുന്ന വിധത്തിൽ ചെയ്യുക. ഞാനിപ്പോൾ ഈ രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. അടിപൊളി ബ്രൗണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. Thank you.